വഞ്ചിയൂർ ദേശക്കാരുടെ കതിരുകാള. നെൽക്കതിർ മണികെട്ടിയുണ്ടാക്കുന്ന കാളയുടെ രൂപത്തെ എഴുന്നള്ളിച്ച് ആറ്റുകാലമ്മയ്ക്ക് നേർച്ചയായി സമർപ്പിക്കുന്ന ചടങ്ങാണിത്. കാർഷിക സംസ്കൃതിയെ ഭക്തിയുമായി സമന്വയിപ്പിക്കുന്ന അനുഷ്ഠാന പ്രധാനമായ കെട്ടുകാഴ്ചയാണ് കതിരുകാള. വിളവെടുപ്പുത്സവത്തിന്റെ ഭാഗമായി നെൽക്കതിരുകൾ തലയിലേറ്റി ആഹ്ലാദത്തോടെ ആറ്റുകാൽ അമ്പലത്തിലേക്ക് കൊണ്ടുപോയിരുന്ന കാലഘട്ടത്തിന്റെ തുടർച്ചയെന്നോണമാണ് കതിരുകാള എന്ന സങ്കല്പം ഉടലെടുത്തത് എന്ന് പറയപ്പെടുന്നു. 8 അടി ഉയരവും 4 അടി വണ്ണവുമുണ്ടാകും കതിരുകാളയ്ക്ക്. വ്രതാനുഷ്ഠാനങ്ങളോടെയാണ് കതിർകറ്റകൾ കൊണ്ടുവരുന്നത്. കറ്റ വിതച്ച് കതിരാക്കി കതിർമണികൾ കൊണ്ട് മാല കെട്ടി അളവനുസരിച്ച് വെട്ടിവെച്ച് പിടിപ്പിക്കുന്നു. ഒരാഴ്ച നീളുന്ന ഒരുക്കങ്ങൾ ചെയ്യുന്നത് 21 ദിവസത്തെ വ്രതമെടുത്താണ്. നെൽക്കതിരൊഴികെയുള്ള ചാർത്തുകൾ നാട്ടുകാർ സ്വരൂപിക്കുന്നവയാണ്. പൊങ്കാല ഉത്സവത്തിന് ശേഷം ഈ സാമഗ്രികൾ ലേലത്തിൽ തിരിച്ചു വാങ്ങുകയാണ് പതിവ്. ആറ്റുകാൽ ഉത്സവത്തിന്റെ എട്ടാം ദിവസം വഞ്ചിയൂരിൽ നിന്നും ചെണ്ടമേളത്തിന്റെയും നൃത്തച്ചുവടുകളുടെയും അകമ്പടിയോടെ കതിർകാള എഴുന്നള്ളത്ത് പുറപ്പെടുന്നു. വഞ്ചിയൂർ പ്രദേശത്ത് ഊരു ചുറ്റി നാട്ടുകാരെയെല്ലാം വണങ്ങിയ ശേഷമാണ് കതിരുകാള യാത്രയാവുന്നത്. ആറ്റുകാൽ ദേവിയുടെ പിതൃതുല്യനായ ശ്രീകണ്ഠേശ്വരം മഹാദേവന്റെ മുന്നിലെത്തി അനുവാദം വാങ്ങി യാത്ര തുടരുന്നു. പോകുന്ന വഴിയിലെ ചെട്ടിക്കുളങ്ങര ദേവീക്ഷേത്രം, പഴവങ്ങാടി ശ്രീ മഹാഗണപതി ക്ഷേത്രം എന്നിവയുൾപ്പെടെ എല്ലാ ക്ഷേത്രങ്ങളിലെയും മൂർത്തികളെ വന്ദിച്ചാണ് കതിരുകാള കടന്നുപോകുന്നത്. പാതിരാത്രിയോടെ എഴുന്നള്ളിപ്പ് ആറ്റുകാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരുമ്പോൾ ക്ഷേത്ര ഭാരവാഹികൾ പൂജാതി കർമ്മങ്ങളോടെ കതിരുകാളയെ സ്വീകരിക്കുന്നു. വിളക്കുകെട്ടുകളെല്ലാം തന്നെ നാലമ്പലത്തിന് പുറത്താണ് സ്ഥാപിക്കാറുള്ളത്. കതിരുകാളയെ മാത്രമാണ് നാലമ്പലത്തിനകത്ത് കാണാൻ കഴിയുന്നത്. ആറ്റുകാൽ അമ്പലത്തിലേക്ക് കയറി ശ്രീകോവിലിന് പുറത്ത് വലതുവശത്തേക്ക് നടന്നാൽ കതിരുകാളയെ ദർശിക്കാം. തിരുവനന്തപുരം നഗരത്തിലെ വഞ്ചിയൂർ പുത്തൻ റോഡ് നിവാസികളാണ് 2 പതിറ്റാണ്ടിലേറെയായി കതിരുകാളയെ ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്നത്.